ക്യാമറമാൻ ഉമ്മയോടൊപ്പം ഡാനിഷ് പുട്ടുണ്ടാക്കുന്നു. Ladies and gentlemen, today I just wake early for to make my breakfast. Okay, ഈ ഒച്ച രാവിലെ കിട്ടുള്ളൂ. ഹലോ ഹലോ ഹലോ. അപ്പോൾ so our Kerala's traditional food is getting ready, the puttu. My mom is laughing at the corner, okay? Ma, എന്താ പറയാനുള്ളത്? ഈ ഒച്ച എനിക്ക് രാവിലെ കിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഉമ്മ ഇതിലായിട്ട് ചിരിച്ചു പോണേ. മാ என்னது கொஞ்சம் தமிழ்ல பேசலாமா?
ഇതാ ഇവിടെ പോയി.
മുപ്പത്തിയേഴ് സമയം പറയും. അപ്പൊ നമ്മള് കുക്കറിൽ അടിപൊളി കറിയും അടിപൊളി നമ്മളെ പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഈ ഒച്ച എന്താണാവും, ഇന്നലെ രാത്രി അധികം ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടായിരിക്കാം മേ ബി. അങ്ങനെ കറി വറവിടാൻ നമ്മൾ കറിവേപ്പിലൊക്കെ വന്നതാണ്. ഓക്കെ, കറിവേപ്പില ആകെ കറിവേപ്പില എൻ്റെ വീട്ടിലില്ല കേട്ടോ. എന്നാൽ ചില വീട്ടിലോ ഓവറായിട്ട് കറിവേപ്പില ഉണ്ടാവും. ഇത് മതിയപ്പം. ചേരാട്ട അവിടെ നല്ല ഹണിമൂണിലാണ്, രണ്ട് ചേരാട്ടത്തെ. അപ്പം നമ്മൾ ഓലെ മെയിൻറ്റെയിൻ ചെയ്യണ്ട, ഓലെ പരിപാടി ഇറക്കട്ടെ. ഓക്കെ, അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറ
ആവൂലേ?
ആ കൈമലൊന്നും ആവില്ല, അങ്ങനെ പിടിച്ചാൽ മതി. ഓക്കെ ഓക്കെ അല്ലേ? അപ്പോൾ ക്യാമറമാൻ ഉമ്മയോടൊപ്പം ഡാനിഷ് പുട്ടുണ്ടാക്കുന്നു. പുട്ട് ആദ്യം നമ്മൾ ഈ അരഞ്ഞാണം എന്ത് ചെയ്യണം, അരക്ക് ചുറ്റണം, അല്ലെങ്കിൽ കൈ പൊള്ളോ. എന്നിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. ഒരു പുട്ട് റെഡി, രണ്ടാമത്തെ പുട്ട് റെഡി, കണ്ടോ? എന്നിട്ട് രണ്ട് മേട്ടം അവിടെ കൊടുത്തിട്ട് ഒരു മേട്ടം ഇവിടെ കൊടുത്തിട്ട് അങ്ങനെ കൊടുക്കുമ്പോഴത്തേന് എന്താകും? ക്യാമറമാൻ കാണില്ലേ? കുറച്ച് ഇപ്പൊ റെഡി. ഇതിൻ്റെ ഇവിടുന്ന് കിട്ട് കിട്ടണം. അപ്പം നമ്മള് എന്താ ചെയ്യണോ? എടുത്തു തരും. വിട്ടുന്നിട്ട് കാര്യമില്ല കുഞ്ഞുമോളെ. ഇതാ അത് റെഡിയാ, അത്ര റെഡിയാ. നമ്മള് വെള്ളം നോക്കണിട്ട് ഇടക്കിടക്ക് വെള്ളം നോക്കിയില്ല എന്ത് ചെയ്യാ, അത് പുട്ട് ശരിക്കാവില്ല, റഫായിരിക്കും. അപ്പൊ നമ്മൾ ഏകദേശമൊക്കെ ഇതിട്ടിട്ട് രണ്ടേ രണ്ടടി അങ്ങട് കൊടുക്കുക. എന്നിട്ട് കുറച്ചും കൂടി ഇത് ഇട്ടിട്ട് എന്താ ചെയ്യാ, രണ്ടടി അവിടെ കൊടുക്കുക. ഓക്കെ, ഇതിപ്പോ കൈ പൊ- പൊള്ളാതെ പിടിക്കണം. എന്താ വെച്ചാൽ നമ്മള് ഇതുള്ളതുകൊണ്ടാണ്. നല്ല ചൂടുണ്ട്. പുട്ടല്ല, ഫോക്കസ്. ഇവിടെ വരണം. നേരെ തിരിക. ഈ എറിഞ്ഞാണ് ഇങ്ങനെ എടുക്കുക. ഇങ്ങോട്ട് ഒറ്റ മൂടല്. പുക ഇങ്ങനെ പൊന്തി വരുമ്പോൾ നമ്മൾ പുട്ടായിട്ട് ഇത് കണ്ടു.